കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവ് സഖാവ് പി കൃഷ്ണപിള്ള അവസാന നാളിൽ പറഞ്ഞ വാക്ക് 'സഖാക്കളെ മുൻപോട്ട്'. ഈ സന്ദേശത്തിന്റെ മൂല്യം ഉൾക്കൊണ്ട് ലക്ഷ്യം നേടാൻ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഒറ്റക്കെട്ടായി മുന്നേറുമെന്ന് സി പി ഐ എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബി പറഞ്ഞു. സി പി ഐ എം general സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത എം എ ബേബിക്ക് സഖാവ് കൃഷ്ണപിള്ള സ്മാരകത്തിൽ C P M area committee office നൽകിയ സ്വീകരണത്തിന് നന്ദി പറഞ്ഞ് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം ആദ്യമായി വൈക്കത്തെത്തിച്ചേർന്ന എം എ ബേബിയെ സ്വീകരിക്കാൻ നൂറുകണക്കിന് പാർട്ടി സഖാക്കളാണ് എത്തിയത്. സി പി ഐ എം കോട്ടയം ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥൻ, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K M Radhakrishnan, Reji Zacharia, P V Sunil, K N Venugopal, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Selvaraj, advocate K K Ranjith, Vaikom area secretary P Sasidharan, Thalayolaparambu area secretary doctor C M Kusuman എന്നിവർ പങ്കെടുത്തു. സി പി ഐ എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിക്ക് വൈക്കത്തെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ പാർട്ടി നൽകിയ സ്വീകരണത്തിൽ പി കൃഷ്ണപിള്ളയുടെ ചിത്രം നൽകി വരവേൽക്കുന്നു. I four U news, Vaikom.